കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണഗാഥ ഒന്നാം ഭാഗം kamsa manthram. കാർവർണനായോരു പാദപം തൻ കീഴേ മേവി വിളങ്ങിന നൽത്തണലിൽ നിന്നു വിളങ്ങുന്ന ഗോപാലരെല്ലാരും ഒന്നൊത്തുകൂടി നിന്നന്നൊരു നാൾ ദേവിയെ പൂജിക്ക വേണമെന്നെന്നിട്ടു കോവിലകം പുക്കാർ കാന്തിയോടെ പൂജയ്ക്കു വേണുന്ന സാധനമോരോന്നെ പൂരിച്ചു പൂരിച്ചു വന്ന നേരം അംബിക തന്നെ പൂജ തുടങ്ങിനാർ അംബുജലോചനോടും കൂടി. ദാനങ്ങളെ കൊണ്ടു ഭൂദേവന്മാരുടെ ദീനത പോക്കിനാരായ വണ്ണം. അംബികാ പൂജ കഴിഞ്ഞു തുടങ്ങുമ്പോൾ അന്തിയായി വന്നിതക്കാലം നേരെ. അന്നുരാവെല്ലാം കാനനം തന്നിലെ നിന്നു വിളങ്ങിനാർ വല്ലഭന്മാർ. പാതിരാ നേരത്തുറങ്ങി നിന്നിടുമ്പോൾ പാപിയായുള്ളൊരു പാമ്പു വന്ന് നിദ്രയെ പൂണ്ടുള്ള നന്ദൻ തൻ പാദത്തെ സത്വരം ചെന്നു വിഴുങ്ങിയതപ്പോൾ നന്ദന്റെ രോദനം കേട്ടുള്ള ഗോപന്മാർ സന്നദ്ധരായങ്ങുണർന്നുടനെ കൊള്ളികൊണ്ടെല്ലാരും പാമ്പിനെ തല്ലിനാർ തള്ളി വിടുർപ്പതിനായിലാർക്കും. അച്ഛന്റെ രോദനം കേട്ടൊരു നേരത്തങ്ങച്യുതൻ താനും അങ്ങോടിച്ചെന്നാൻ. പാവനമായൊരു പാദം കൊണ്ടന്നേരം പാമ്പിനെ ചെന്നു ചവിട്ടിനാൻ താൻ. പാപമായുള്ളൊരു കൂരിരുട്ടിന്നൊരു ദീപമായി നിന്നൊരു പാദം മെയ്യിൽ തട്ടിയ നേരത്ത് പെട്ടെന്ന പാമ്പുതാൻ മറ്റൊരു രൂപത്തെ പൂണ്ടു നിന്നു. ആർ നീയെന്തിങ്ങനെ ചോദിച്ചു നിന്നൊരു കാർവർണ്ണൻ തന്നോട് ചൊന്നാൻ പിന്നെ, മുന്നം ഞാൻ നല്ലൊരു വിദ്യാധരനായി മന്നിടമെങ്ങും നടന്ന കാലം മാമുനിമാരെ വരുന്നതു കണ്ടിട്ടു മാപാപമേൽപ്പാൻ ചിരിച്ചേനേറ്റം. എല്ലും ഞരമ്പും എഴുന്നു നിന്നങ്ങനെയല്ലോ ഇന്നമ്മുടെ മേനിയുള്ളൂ എന്നതു കണ്ടു ചിരിക്കയോ ചെയ്യുന്നത് ഇന്നിവനെന്നങ്ങു ചൊല്ലിപ്പിന്നെ.
മാപ്പാർന്നു നിന്നുള്ള മാമുനിമാരെല്ലാം പാമ്പായി പോക നീ എന്നു ചൊന്നാർ. അന്നു തുടങ്ങി ഇക്കാനനം തന്നിൽ ഞാൻ ഇങ്ങനെ നിന്നു കഴിച്ചേൻ കാലം. ഇന്നു നിൻ കാൽപ്പൊടി മേനിയിലേൽക്കയാൽ നന്നായി വന്നതും കണ്ടേൻ നാഥ. ശാപം പിണഞ്ഞതു നന്നായി വന്നിതൻ പാപങ്ങൾ വേരറ്റു പോയിതല്ലോ. നിന്നുടെ കാൽപ്പൊടി ഏൽക്കതിന്നല്ലായിൽ പുണ്യം നമുക്കുണ്ടോ വന്നുകൂടൂ. കേവലനായി നിന്നുമേവുന്ന നിന്നുടെ ചേവടി പൂമ്പൊടി ഏൽക്കയാലേ ഏറ്റം പുളച്ചുള്ള പാപങ്ങളെല്ലാമേ തോറ്റുടനോടിനാരെന്നോടെന്നാൽ എന്നുടെ ലോകത്തു പോവാൻ തുടങ്ങുന്നേനെന്നങ്ങു ചൊല്ലി മുതിർന്നു പിന്നെ. കണ്ണന്റെ ചേവടി കുമ്പിട്ടു പിന്നെയും വിണ്ണിനെ നോക്കി നടന്നാൻ തിണ്ണം. വല്ലവന്മാരെല്ലാം അന്നുരാവങ്ങനെ മെല്ലെ കിടന്നു പുലർന്ന നേരം ദേവിതൻ ചേവടി കുമ്പിട്ടു നിന്നിട്ടു പോവതിനായി തുനിഞ്ഞു പിന്നെ. മാനിച്ചു നിന്നോരോ ഗാഥകളോതിക്കൊണ്ടാനായ ചേരിയിൽ ചെന്നു പുക്കാർ. പിന്നെയൊരു ദിനം കണ്ണനും രാമനും പെണ്ണുങ്ങളോടു കലർന്നു നന്നായി ദീനത കൈവിട്ടു മാനിച്ചു നിന്നു നൽകാനനം തന്നിൽ കുളിക്കും നേരം വിത്തേശൻ തന്നെ ഭൃത്യനായുള്ളൊരു വീരൻ താൻ വന്നു കതിർത്തുടനെ. കാട്ടിലകം പുക്ക കാമിനിമാരെത്താനാട്ടി അരട്ടി നടന്നാൻ ചെമ്മേ. കാമിനിമാരുടെ ദീനത കണ്ടിട്ടു കാർവർണ്ണൻ താനും കതിർത്തു വന്നിന്നു. ഓടിയണഞ്ഞവൻ ദേഹത്തെ പീഡിച്ച കേടുവരുത്തിനാൻ കേശവൻ താൻ. ഗാഢം പിടിച്ചു ഞെരിച്ചുടനക്ഷണം ഗൂഢമായി പിന്നെയും ഒന്നു ചെയ്താൻ. മൂർധാവിൽ നിന്നൊരു രത്നത്തെ കൊണ്ടെന്നു മൂത്തവൻ കയ്യിൽ കൊടുത്തുടനെ. കോകിലവാണിമാരോടു കലർന്നു താൻ ഗോകുലം തന്നീലകത്തു പുക്കാൻ. മാനിനിമാരുടെ മാനസമായൊരു മാനസത്തിനൊരു ഹംസമായി നന്ദഗൃഹം തന്നിൽ നിന്നു വിളങ്ങിന നന്ദകുമാരകൻ അന്നൊരു നാൾ. കാലിയെ മേപ്പാനായി കാലം പുലർന്നപ്പോൾ കാനനം തന്നിലെ പോയ നേരം വല്ലവിമാരെല്ലാം കണ്ണൻ പിരിഞ്ഞുള്ളോരല്ലലെ പോക്കുവാനൊത്തുകൂടി. വാരിജലോചനൻ വേണുവിൻ ഗാനത്തെ വാഴ്ത്തിനാരെല്ലാരും മെല്ലെ മെല്ലെ. വാമമായുള്ള കവിൾത്തടം തന്നെയും വാമമായി മേവിന തോളിൽ വെച്ച് വാരുറ്റെഴുന്നൊരു വേണുവെ തന്നെയും ചോരിവ തന്നോടണച്ചു ചെമ്മേ. തൂമ കലർന്നുള്ള രന്ധ്രങ്ങളോരോന്നിൽ കോമള കൈവിരൽ ചേർത്തുകൊണ്ട് ഉല്ലസിച്ചുള്ളൊരു ചില്ലികളെ കൊണ്ടു മെല്ലവേ താളമായൊത്തിയൊത്തി. നാഥനായുള്ളൊരു പാദോജലോചനൻ നാദത്തെ കൊണ്ടു കൊണ്ടൂതും നേരം അമ്പരം തന്നിൽ നടന്നു വിളങ്ങിനോരംബുജലോചനമാരെല്ലാരും. കേട്ടോരു നേരത്തു കാമശരം നട്ടു വാട്ടം തുടങ്ങി മടങ്ങിച്ചെമ്മേ മയങ്ങിച്ചെമ്മേ. വേണിയഴിഞ്ഞതും നീവി കിഴിഞ്ഞതും കോൾമയിർ കൊണ്ടതു തൂവിയർപ്പും ഒന്നുമങ്ങോരാതെ പാവകളെ പോലെ നിന്നല്ലി മേവുന്നു നീളെ നീളെ. നാമെല്ലാം ഇങ്ങനെ കാമിക്കുന്നതെന്നു നാണിക്ക വേണമോ നാരിമാരെ. ഇങ്ങനെ ഓരോന്നേ ചൊന്നുടൻ വാഴ്ത്തിനാർ മംഗലമാരായ മാനിനിമാർ. കാർമുകിൽ വർണ്ണനും കാമിനിമാരുടെ കാമത്തെ പൂരിച്ചു നിന്നു പിന്നെ. കാളയായി വന്നോരു ദാനവൻ തന്നെയും കാലപുറം തന്നിലാക്കിനാൻ താൻ. നാരദനന്നേരം ഭോജഗൃഹം തന്നിൽ പാരാതെ പോയി ചെന്നു കംസനോട് ചൊല്ലിത്തുടങ്ങിനാൻ. മെല്ലെ മെല്ലുള്ളത്തിൽ അല്ലലും കോപവും പൊങ്ങും വണ്ണം. കാസാ നിൻ മാനസം വേറൊന്നായി പോയിതോ സംസാരി എന്നല്ലോ ചൊൽവു നിന്നെ. ഉണ്മയായുള്ളതു കേട്ടീലയാഞ്ഞല്ലി തന്മ വരുന്നതു കാണായിന്നോ. കേട്ടുകൊള്ളെങ്കിൽ ഞാൻ ചൊൽവതു പാരാതെ കേട്ടിട്ടു വേണ്ടതു ചെയ്ക പിന്നെ. നിന്നുടെ വൈരിയായുള്ളൊരു കാർവർണ്ണൻ നിന്നു വിളങ്ങുന്നോനമ്പാടിയിൽ. ദേവകി തന്നെ അഷ്ടമഗർഭത്തിൽ മേവി പിറന്നതിൻ ഇവൻ താനത്രേ. പേടിച്ചു നിന്നെ എന്നാനകദുന്ദുഭി കേടറ്റ ഗോകുലം തന്നിലാക്കി. നന്ദന്റെ കയ്യിൽ വളർപ്പതിനായിട്ടു നന്നായി നൽകി താനിങ്ങു പോന്നാൻ. പൂതന തന്നെ വന്മുലയുണ്ടുണ്ടു ചേതന കൊണ്ടതോ പണ്ടിവൻ താൻ. നിന്നുടെ ബന്ധുക്കളായോരെയെല്ലാമേ കൊന്നതും പാർക്കിൽ മറ്റാരുമല്ലേ. നിന്നെയും കൊല്ലണമെന്നുണ്ടവനൊരു തള്ളുടനിന്നിന്നു പാർക്കും നേരം മുമ്പിലെ നീ ചെന്നു കൊല്ലുന്നോനല്ലെങ്കിൽ തപ്പെടും എന്നുള്ളതോർക്കേണമേ. നിന്നിലെഴുന്നുള്ളോരമ്പുകൊണ്ടിങ്ങനെ നിന്നോടു ചൊല്ലിനേൻ മെല്ലെ കംസ. മറ്റാരും നിന്നോടു ചൊൽകയില്ലിങ്ങനെ മുറ്റുമറിഞ്ഞാനേ കേൾ ചൊൽവാനുള്ളൂ. നാരദനിങ്ങനെ ചൊന്നൊരു നേരത്തു വീരനായുള്ളൊരു കംസനപ്പോൾ കോപിച്ചു നിന്നു വസുദേവർ തന്നെയും കോമളയായൊരു ഭാര്യയെയും ഘോരനായി ചെന്നങ്ങു കൊല്ലുവാനോങ്ങുമ്പോൾ നാരദൻ ചെന്നു ചെറുത്തു പിന്നെ. വീണയും വായിച്ചു പോയിത്തുടങ്ങിനാർ വിഷ്ണുവിൻ നാമങ്ങൾ ഓതിയോതി. ചിന്ത പുലമ്പിന കംസൻ താനന്നേരം മന്ത്രികളായുള്ളോരെല്ലാരെയും ചാരത്തുകൊണ്ടു ചരതിച്ചു ചൊല്ലിനാൻ നാരദൻ തന്നോടു ചൊന്നതെല്ലാം. മാഴ്കാതെ നിന്നുള്ള മന്ത്രികളന്നേരം മാനിച്ചു ചൊല്ലിനാർ കംസനോട്. പേടിച്ചു പോരുന്ന മാമുനിമാരെല്ലാം പേയെന്നിയുണ്ടോ പറഞ്ഞു കേൾപ്പൂ. ആഭാസനായൊരു ഗോപാലബാലകൻ വ്യാപാദിക്കും നമ്മെ എന്നോ ചൊന്നു. ഗോമായു കൊല്ലുന്നു സിംഹത്തെ എന്നതിപ്പാർമേലെങ്ങെങ്ങാനുമുണ്ടോ കേൾപ്പൂ. മാഗധൻ താനുണ്ടു സന്തതം ബന്ധുവായി മാഴ്കാതെ ഭൗമനുമുണ്ടു പിന്നെ. ചേണുറ്റെഴുന്നൊരു ബാണനുമുണ്ടല്ലോ ചാണൂരമുഷ്ടികന്മാരുമുണ്ട്. പാരേഴും വെല്ലുന്ന വീരന്മാരോരോരോ ബന്ധുക്കളുണ്ടവയോർത്തു കണ്ടാൽ. കാലിയും മേച്ചു നടക്കും ചെറുപ്പിള്ളർ കാലനായി വന്നതു ചേരുവോന്നോ. വമ്പനല്ലായികിലും ഇന്നിവൻ തന്നെ നാം തമ്പന്നമാക്കണം മൂക്കും മുമ്പേ. വൈരിയായുള്ളവൻ വീരനല്ലായികിലും വൈരസ്യമാർക്കുമേ പാർക്കും തോറും. കണ്ടകം തന്നെ അങ്കുരമാകിലും ഇണ്ടലാക്കിയിടുമെന്നുണ്ടു ന്യായം. മന്ത്രികളിങ്ങനെ ചൊന്നോരു നേരത്തു മല്ലന്മാരോടുടൻ ചൊന്നാൻ കംസൻ. ദുർവൃത്തരായുള്ള നന്ദജന്മാരുടെ ഗർവത്തെ പോക്കണം നിങ്ങളിപ്പോൾ. മല്ലുകൊണ്ടിന്നു കളിക്കേണമെന്നിട്ടു മെല്ലെ വിളിച്ചങ്ങടുത്തുകൊള്ളുവോ. കൈക്കൽ വരുന്നേരമൊക്കെ ഞെരിക്കണം ചക്കിലകപ്പെട്ടൊരിക്ഷുപോലെ. മല്ലരായുള്ളോരോടിങ്ങനെ ചൊല്ലിയിട്ടു ചൊല്ലിനാൻ പാപ്പാനോടും. നമ്മുടെ വൈരികളായി പുളയ്ക്കുന്ന നന്ദകുമാരകന്മാരെ നേരെ കണ്ടോരു നേരത്തു മണ്ടിയണഞ്ഞു ചെന്നിണ്ടൽ പൊഴിക്കും ആറുള്ളിലെങ്ങും. ഇണ്ടൽ പൊഴിക്കുമാറുള്ളിലെങ്ങും. കുത്തിപ്പിളർന്നവൻ മാറിടം തന്നിലെ മെത്തിയെഴുന്നൊരു ചോര തന്നെ. ദൂഷണം വേറായതെന്തിതൻ കൊമ്പിന്നു ഭൂഷണമാക്കണം ഊക്കുകൊണ്ട്. മുന്നിൽ നിന്നുള്ളവരെല്ലാരും കേൾക്കവേ പിന്നെയും ചൊല്ലിനാൻ ഭോജനാഥൻ. എന്തോന്നു ചൊല്ലിയെന്നന്തജന്മാരെ ഇമ്മന്ദിരം തന്നിലിങ്ങാക്കിക്കൊള്ളുവൂ. നമ്മുടെ ചാരത്തു വന്നിങ്ങുമേവുകിൽ നന്നായി പോകുന്നോരല്ല പിന്നെ. ചേണുറ്റ സിംഹത്തിൻ ചാരത്തു ചെന്നുള്ളോരേണത്തിൻ പൈതങ്ങളെന്ന പോലെ. ഇങ്ങനെ ചൊല്ലിയിട്ടു പിന്നെയും ചൊല്ലിനാൻ ചിന്തിച്ചു നിന്നു നുറുങ്ങും നേരം. ചാപത്തിൻ പൂജ തുടങ്ങണം നാം ഇപ്പോൾ ആപത്തു പോക്കുവാൻ എന്നു ചൊല്ലി. വാരുറ്റു ഉത്സവമുണ്ടെന്നിപ്പാരിടമെങ്ങുമേ പൊങ്ങ വേണം. ഉത്സവം കേൾക്കുമ്പോൾ സത്വരം പോരുവർ ദുസ്സഹന്മാരായ നന്ദജന്മാർ. മിക്കവരോടും പറഞ്ഞു നിന്നിങ്ങനെ അക്രൂരനോടു പറഞ്ഞാൻ പിന്നെ, ഗോകുലം തന്നിലെ പാരാതെ ചെന്നു നീ ഗോപാലന്മാരെ കണ്ടു ചൊൽവു. ഗോപാലന്മാരെ കണ്ടു ചൊൽവു. മംഗലനായോരു കംസന്റെ ചൊല്ലാലെ നിങ്ങളെ കാൺമാനായി വന്നുതിപ്പോൾ. വില്ലിന്നു പൂജയാമുത്സവം കാൺമാനായി എല്ലാരും നിങ്ങൾ മുതിർന്നു നന്നായി. പാൽവെണ്ണ തൈരെല്ലാം ആവോളമുണ്ടാക്കി പാരാതെ പോരേണമെന്നു ചൊൽവു. കാലികൾ പിന്നാലെ കാട്ടിൽ നടക്കുന്ന കാർവർണ്ണ രാമന്മാരോടു ചൊല്ലൂ. കാർവർണ്ണ രാമന്മാരോടു ചൊൽവു. സ്വാമി തൻ നിങ്ങളെ കാൺമതിനായിട്ടു കാമിച്ചു പോരുന്നു പണ്ടേ എന്നാൽ കാമ്യമായുള്ളൊരു കാർമുകയാഗത്തെ കാൺമാനായി പോരണമെന്നിങ്ങനെ തേറ്റം വരും വണ്ണമേറ്റം പറഞ്ഞു മറ്റാരാ ആരായുള്ളോരെ കൊണ്ടുപോരൂ. മറ്റുള്ളോർ പോകിലോ കുറ്റമേയുണ്ടാവൂ, വറ്റാതൊരമ്പു നിനക്കേയുള്ളൂ. കാര്യങ്ങളോരോന്നേ പാരാതെ സാധിപ്പാൻ ആര്യനായുള്ളോരു നീയേയുള്ളൂ എന്നങ്ങു ചൊല്ലിന കംസൻ താൻ തന്നെ മന്ദിരം തന്നിലകത്തു പുക്കാൻ. മന്ത്രികളെല്ലാരും തന്നെ തന്നെ മന്ദിരം നോക്കി നടന്നാരപ്പോൾ അക്രൂരൻ താനും തൻ മന്ദിരം തന്നിലെ പുക്കാനെങ്ങെല്ലാരും പോയ നേരം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.